കുട്ടികൾക്ക് പെൺകുട്ടികളാണ്, അവർക്ക് നിത്യോപയോഗ സാധനം എന്തുമാത്രം വേണമെന്നറിയാം. അതിനുള്ള കഴിവ് പോലും എനിക്കില്ല മേഡം. ഞാൻ ഇതിനെ സംബന്ധിച്ച് ഒരുപാടിടത്ത് ഞാൻ അപേക്ഷ വെച്ച് യാചിച്ച് ഞാൻ ഓരോരുത്തരുടെ കാലി വീഴുകയാണ്. ഇത് വെച്ച് എന്നെ മുതലെടുക്കുന്നവരുണ്ട്. ഇപ്പം കാണിച്ചു തരാം, നാളെ കാണിച്ചു തരാം, മറ്റന്നാൾ കാണിച്ചു തരാമെന്നേ പറഞ്ഞോളൂ. എനിക്കൊരു അപേക്ഷയുള്ളൂ, എനിക്ക് കിടക്കാനായിട്ടൊരു വീട് വേണം. ഇന്നെനിക്ക് കുടുംബമില്ല, ഞാൻ ഇന്ന് അനാഥയായിട്ടാണ് നിൽക്കുന്നത്. പൈസ ഉണ്ടെങ്കിൽ എവിടെയും വിലയുള്ളൂ മേഡം. പൈസ ഉണ്ടെങ്കിൽ ഇന്നൊരു വീടെടുക്കാൻ പോയാൽ 10 അംഗം ഉണ്ടെങ്കിൽ വീട് തരുന്നില്ല. അവർ ടോയ്ലറ്റ് നിറയണമെന്ന് പറഞ്ഞു, ആളെ കൂടുതലുണ്ടെങ്കിൽ വീട് തരുന്നില്ല. ഉള്ളവരിങ്ങനെ പറഞ്ഞ് ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്കേ വീട് കൊടുക്കുകയുള്ളൂ എന്നൊക്കെയാണ് അവർ പറയുന്നത്. പിന്നെ ഞങ്ങളെപ്പോലുള്ളവർ എവിടെ മേഡം പോകാൻ, എവിടെയാണ് പോവേണ്ടത്? എൻ്റെ കുട്ടികൾ രാവിലെ ഇവിടെ നിന്ന് മെനക്കെട്ട് സ്കൂളിൽ പോകും, വൈകുന്നേരം ആകുമ്പോൾ ചിലപ്പോൾ ഒരാഴ്ചയിൽ ഒരിക്കൽ പോകും, ചിലപ്പോൾ ഒരാഴ്ച 2 ദിവസം പോകും, ചിലപ്പോൾ എൻ്റെ അനിയത്തിയുടെ കൂടെ പോയി അവിടെ നിന്നിട്ടായിരിക്കും സ്കൂളിൽ പോണത്. ഇങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിലാണ് ഞാൻ കഴിഞ്ഞു പോണത്. നിലവിൽ എനിക്കൊരു കിടപ്പാടം വേണം, അത് മാത്രമേ ഞാനിപ്പോൾ ആഗ്രഹിക്കണുള്ളൂ. തിന്നാനില്ലെങ്കിലും ഞങ്ങൾ ആ കിടപ്പാടത്തിലോട്ട് ഒതുങ്ങിയെങ്കിലും ഞങ്ങൾ കഴിഞ്ഞു പോകും.
ഇപ്പോൾ നമ്മുടെ പൂവാർ പഞ്ചായത്തിൻ്റെ അകത്ത് നിലനിൽക്കുന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ ലക്ഷങ്ങളും കോടികളും ചിലവ് വരുന്ന വീടുകൾക്കാണ് ഇവർ 4 ലക്ഷം രൂപ ഇവർ കൈമാറിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഈ കോടികൾ ചിലവാക്കി വയ്ക്കേണ്ടവന് എന്തിനാണ് 4 ലക്ഷം രൂപയുടെ പദ്ധതി? ഇത് കലക്ടറിൻ്റെ ഓഫീസ് വരെ ഈ വാർത്ത എത്തേണ്ടത് ഞങ്ങളുടെ അത്യാവശ്യമാണ്. അത്രയും ഞങ്ങൾക്ക് ചെയ്തു തന്നാൽ മാത്രം മതി. കലക്ടർ ഇത് തിരക്കട്ടെ, പൂവാർ പഞ്ചായത്തിനെ കുറിച്ച് കലക്ടർ തിരക്കട്ടെ. ഇത് എന്താണ് തെളിവ് സഹിതം ഞങ്ങളടുത്ത് കൊണ്ടുപോകാൻ മറ്റുള്ള പല സഹോദരങ്ങളും ഞങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് മാത്രമാണ് ഈ ഗതികേടെന്ന്.
തലച്ചമടെടുത്താണ് ഇത്രത്തോളം വീട്ടു വാടക കൊടുത്ത് ഇപ്പം എന്നെ കൊണ്ട് കഴിയുന്നില്ല. നാട്ടുകാരുടെ മുന്നിൽ എനിക്ക് എണീറ്റ് നിൽക്കേണ്ട യോഗ്യത പോലുമില്ല.
അതിന് എനിക്ക് പറയാനുള്ള ഇതേ ഉള്ളൂ. ആരായിരുന്നാലും സുരേഷ് ഗോപി സാറായിരുന്നാലും ഇത് കാണുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ അപേക്ഷ പ്രകാരം എനിക്കൊരു വഴി തെളിച്ച് തരണമെന്നാണ് ഞാൻ പറയുന്നത്.
എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാഴ്ചയാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 10ഓളം പേരടങ്ങുന്ന ഒരു കുടുംബം, 7ഓളം പെൺകുട്ടികളുണ്ട്, സ്ത്രീകളുണ്ട്, വയസ്സായവരുണ്ട്, 2 ഭിന്നശേഷിക്കാരുണ്ട്. ഇവരെല്ലാവരും 20 വർഷമായി ഒറ്റമുറി വീട്ടിലാണ് ഒരുമിച്ച് താമസിക്കുന്നതെന്നുള്ളതാണ്. ലൈഫ് മിഷൻ പദ്ധതികൾ ഇവിടെ ഉണ്ടാകുന്നത് ഇത്തരത്തിലുള്ള സാധാരണക്കാർക്ക്, വീട് വയ്ക്കാൻ ശേഷിയില്ലാത്തവർക്ക്, ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീകൾക്ക്, നിരാലംബരായവർക്ക്, വിധവകൾക്ക് ഒക്കെ വച്ചു കൊടുക്കണം എന്നുള്ള ഒരാശ്വാസ പദ്ധതിയായിട്ടാണ് സർക്കാർ ലൈഫ് മിഷൻ കൊണ്ടുവന്നത്. എന്നാൽ കഴിഞ്ഞ 8 വർഷമായി ലൈഫ് മിഷനിൽ മാറി മാറി അപേക്ഷിച്ചിട്ടും ഒരു തരത്തിലും ഒരു സ്ഥലമോ വീടോ ലഭിക്കാത്ത ഹതഭാഗ്യവാരാണ് ഇപ്പോൾ എനിക്ക് ചുറ്റുമുള്ളത്. ഇവരുടെ കൂട്ടത്തിൽ ഒരേ ഒരാൾക്കേ വരുമാനമുള്ളൂ. ഇത്രത്തോളം കുട്ടികളുണ്ട്. 7ാം ക്ലാസ് മുതൽ +2 ഡിഗ്രിക്ക് വരെ പഠിക്കുന്ന പെൺകുട്ടികളുള്ള ഒരു വീട് കൂടെയാണ്. ഒരേ ആളുടെ വരുമാനത്തിലാണ് ഇവരെല്ലാവരും ജീവിച്ചു പോകുന്നത്. ചേച്ചിയുടെ പേര് പ്രിൻസി അല്ലേ?
എൻ്റെ പേര് പ്രിൻസി.
എന്താണ് ചേച്ചി, എന്തൊക്കെയാണ് ഇവിടുത്തെ സാഹചര്യങ്ങൾ?
ഇവിടുത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഞാൻ വീട്ടു ജോലി ചെയ്താണ് ഈ വീട്ടിന് വാടക കൊടുക്കുന്നത്.
എത്ര പേരാണ് നിങ്ങളുടെ വീട്ടിൽ നിൽക്കുന്നത്?
ഞങ്ങളുടെ വീട്ടിലിപ്പം 10ഓളം
ഒരു വീട്ടിലാണ്.
ഒറ്റ മുറി റൂം വീട്ടിലാണ്.
അതെ, അത് കഴിഞ്ഞിട്ട് കിട്ടുന്നതെല്ലാം വാടകയ്ക്ക് കൊടുക്കാനേ പറ്റുന്നുള്ളൂ. കുട്ടികളുടെ ചിലവോ വീട്ടിലെ മറ്റു കാര്യങ്ങളോ എന്നെക്കൊണ്ട് പറ്റുന്നില്ല. അപ്പം അമ്മയാണെങ്കിൽ ഒരു ചെറിയ ചരുവം കൊണ്ട് പോയി എന്തെങ്കിലും മീൻ വാങ്ങിച്ച് കിട്ടുന്നത് വെച്ചാണ് ഞങ്ങൾ കഴിഞ്ഞു പോകുന്നത്. അപ്പം അമ്മയ്ക്കാണെങ്കിൽ ഒരു 7 വർഷത്തിനകത്ത് വെച്ച് കരളിൽ കൊഴുപ്പ് കെട്ടിയ ഒരു സർജറി പോലെ ചെയ്യേണ്ടി വന്നായിരുന്നു അന്ന് അകത്തൂടി. ഇപ്പം അതിനുള്ള ട്രീറ്റ്മെൻറ്റ് പോലും എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല. മാസം മാസം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, മരുന്ന് വാങ്ങിച്ച് കൊടുക്കണം, അതുപോലും എന്നെക്കൊണ്ടിപ്പം പറ്റുന്നില്ല. രണ്ട് കാലും നീരാണ്. ഇതിൻ്റെ ഇടയ്ക്ക് വീട്ടിലെ കാര്യങ്ങളും എൻ്റെ കുട്ടികളുടെ കാര്യങ്ങളും പഠിത്ത കാര്യങ്ങളും എല്ലാം എന്നെക്കൊണ്ട് കഴിയുന്നില്ല.
ലൈഫ് മിഷനിൽ അപേക്ഷിച്ചിരുന്നോ?
അതെ, അപേക്ഷിച്ചു. പല പ്രാവശ്യം ഞാൻ അപേക്ഷിച്ചിട്ട് എനിക്ക് കിട്ടേണ്ട വീട് വരെ ഇവർ മറിച്ച് കൊടുത്തിട്ടുണ്ട് ഞങ്ങളുടെ പഞ്ചായത്തിലുള്ളവർ അന്ന്. പക്ഷേ ഇന്നും എൻ്റെ ലിസ്റ്റിൽ പേരുണ്ട്. പക്ഷേ എനിക്ക് ഇതുവരെ നിലവിലത് ഇതാകുന്നില്ല. അപ്പം എനിക്ക് എവിടെയെങ്കിലും ഒരു സെൻറ്റ് ഭൂമി ആരെങ്കിലും സ്പോൺസർ ചെയ്യുകയാണെങ്കിൽ പഞ്ചായത്തുകാർ വീട് വെച്ച് തരാമെന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ എനിക്ക് എന്തെങ്കിലും ഒരു ഇത് കിട്ടാനായിട്ട് ഏതെങ്കിലും ആൾക്കാർ ഇതിന് മുന്നോട്ട് വന്ന് എൻ്റെ പെൺകുട്ടികളെയും എന്നെയും ഈ വയസ്സായ വൃദ്ധരെയും ഓർത്ത് എനിക്ക് എന്തെങ്കിലും ഒരു ഇത് ചെയ്തു തരണമെന്നാണ് ഞാൻ മാഡത്തിനോട് അപേക്ഷിക്കുന്നത്.
ഇത് നമ്മൾ ഇവരുടെ പഞ്ചായത്തുമായി ബന്ധപ്പെട്ടൊക്കെ അന്വേഷിച്ച ഒരു കാര്യമാണ്. ആ പഞ്ചായത്തുകാർ പറയുന്നത് തികച്ചും ഒരു വീട് ലഭിക്കാൻ അർഹതയുള്ള ഒരു കുടുംബം തന്നെയാണിത്. പക്ഷേ നിലവിൽ പൂവാർ പഞ്ചായത്തിലാണ് ഇവരുടെ വീട്. തിരുവനന്തപുരം നെയ്യാറ്റിൻകര അരുമാനൂർ പൂവാറിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ആണ് ഇവരുടെ മെമ്പർ. അദ്ദേഹം പറയുന്നത് ഇവർക്ക് അർഹതയുണ്ട്, പക്ഷേ അവർക്ക് കൊടുക്കാൻ സ്ഥലമില്ല എന്നുള്ളതാണ്. ഇവരെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യുമ്പോൾ വളരെ വിഷമകരമെന്ന് പറയാം. ഇവിടെ 40% മുതൽ ഭിന്നശേഷിയുള്ള കുഞ്ഞുങ്ങൾ വരെ ജീവിക്കുന്ന ഒരു സ്ഥലമാണ്. മാത്രമല്ല എത്രത്തോളം പ്രായപൂർത്തിയായ പെൺകുട്ടികൾ, അത് അവരുടെ ബാത്റൂം സൗകര്യം പോലും വളരെ വിരളമാണെന്ന് പറയാം. മോൾ എത്രയിലാണ് പഠിക്കുന്നത്?
10th.
എങ്ങനെയാണ് ഈ വീട്ടിൽ എത്ര നാളായി ഇങ്ങനെ?
ഇത് ഒരു വർഷത്തോളമായി എല്ലാവരും ഒരുമിച്ച് താമസിക്കാൻ തുടങ്ങിയിട്ട്. ഒരു വീടിന് വേണ്ടിയിട്ടാണ് ഞങ്ങളെല്ലാവരും തന്നെ കഴിയുന്നത്. അപ്പോൾ എത്ര ഇടത്ത് കൊടുത്തിട്ടും ആരും ഒരു ഇതുപോലും ഇല്ല.
റെസ്പോൺസും ഇല്ല.
അപ്പോൾ ഇവിടെ ഞങ്ങൾ ജീവിക്കുന്നത് തന്നെ കഴിക്കാൻ ആഹാരം പോലും ഇല്ലാതെയൊക്കെയാണ്. വീട്ടിന് വെള്ളം പോലും ഇല്ലാതെയൊക്കെയാണ് ഞങ്ങൾ കഴിയുന്നത്.
കാരണം ഒരാളുടെ വരുമാനത്തിലാണല്ലേ, മറ്റ് വരുമാനങ്ങളില്ല അല്ലേ?
ഓ ഇല്ല, എൻ്റെ അമ്മ വീട്ടു ജോലിക്ക് പോയൊക്കെയാണ് നോക്കുന്നത് തന്നെ. അപ്പം ഞങ്ങളിങ്ങനെ ഈ വീട്ടിലാണ് എല്ലാവരും ഒരുമിച്ച് തന്നെ ജീവിക്കുന്നത്.
അത്രയും വിഷമത്തിലാണ് അല്ലേ? മോൻ എത്രയിലാണ് മോനെ പഠിക്കുന്നത്?
ഞാൻ പ്ലസ് വണ്ണിലാണ് പഠിക്കുന്നത്.
മോൻ്റെ എങ്ങനെയാണ് അവസ്ഥ? എങ്ങനെയാണ്?
ഞങ്ങൾ വീട്ടിൽ ഒരു വർഷമൊക്കെ ആയി താമസിക്കാൻ തുടങ്ങിയിട്ട്. എൻ്റെ അമ്മ തൊഴിലുറപ്പിനാണ് പോയി ഞങ്ങളെ പഠിപ്പിക്കണതൊക്കെ. പിന്നെ അച്ഛൻ്റെ ഒരു വരുമാനം കൊണ്ടാണ് ഞങ്ങൾ ജീവിച്ച് പോകുന്നത്.
വളരെ ബുദ്ധിമുട്ടാണ്.
വളരെ ബുദ്ധിമുട്ടാണ്. സ്കൂളിലെ കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടിലാണ് പോകുന്നത്.
മോൾ എത്രയിലാണ്, എവിടെയാണ് പഠിക്കുന്നത്?
+2.
+2-ലാണ്. എങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ?
ഇവിടെ ബുദ്ധിമുട്ടാണ് ഇപ്പം വീടൊന്നും ഇല്ലാതെ ഇത് നന്നായിട്ട് കഷ്ടപ്പെടുന്നുണ്ട്. പിന്നെ ആ അമ്മുമ്മ ഒരു ഇത് ചന്തയിൽ ഒരു ഇതും കൊണ്ട് പോകുന്നു. കിട്ടുന്ന പൈസ കൊണ്ട് എല്ലാവരും കൂടെ കഴിഞ്ഞു പോകുന്നു.
അതായത് ബാത്റൂം സൗകര്യമൊക്കെ എങ്ങനെയാണ്?
ബാത്റൂം സൗകര്യം ഒട്ടുമില്ല ഇവിടെ, വെള്ളവുമില്ല. അത് ഇത്രയും പേർക്കും പോകാനായിട്ടുള്ളൊരിതും ഇല്ല ഇവിടെ.
നിങ്ങളുടെ പ്രാഥമികമായ കാര്യങ്ങൾക്ക് പോലും ബുദ്ധിമുട്ടാണ് അല്ലേ?
ബുദ്ധിമുട്ടാണ്.
വീട് അന്വേഷിക്കുമ്പോൾ
അതും കൂടെ പറയൂ. മോള് ഡിഗ്രിയിലാണ് അല്ലേ? ഡിഗ്രിക്ക് പഠിക്കുന്നു.
ഞാൻ ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിക്കുന്നു.
എന്താണ് മോള് നേരിടുന്ന പ്രശ്നങ്ങൾ?
ഞങ്ങൾ ഓർമ്മ വെച്ച കാലം തൊട്ട് വാടകയ്ക്കാണ് താമസിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്കൊക്കെ ചിലവാക്കേണ്ട പൈസയൊക്കെ ഇങ്ങനെ വാടകയ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ അതൊരു വിഷമമുണ്ട്. അപ്പോൾ പഠിക്കാൻ കൊടുക്കാൻ പോലും ഇപ്പോൾ എൻ്റെ അമ്മയ്ക്ക് വിഷമമുണ്ട്. പിന്നെ ഈ വീട്ടിൽ വെള്ളമില്ല, ബാത്റൂം സൗകര്യമില്ല, അങ്ങനെ കുറേ ബുദ്ധിമുട്ടുണ്ട്. പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. ആ ഒരു വിഷമത്തിലാണ് ഇപ്പോൾ ഈ കുടുംബം പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ മകൻ ഒരു 40% ഭിന്നശേഷിയുള്ള മകനാണ്. മോൻ്റെ പേരെന്താ?
പ്രണവ്.
പ്രണവിൻ്റെ പറ്റിയേ
അറിഞ്ഞൂടാ.
നേരത്തെ ഉണ്ടതല്ലേ?
ഓ.
ഭിന്നശേഷിയാണ്. ഒന്ന് കൈ കാണിച്ചേ. ഈ കുഞ്ഞ്, മോൻ എത്രയിലാണ് പഠിക്കുന്നത്?
7-ല്.
7-ൽ. ഓക്കെ, താഴ്ത്തിയിട്ടോളൂ. അപ്പോൾ ഈ കുഞ്ഞ് 40% ഭിന്നശേഷിയുള്ള മകനാണ്. അതുപോലെ തന്നെ ഈ അമ്മ ഒരു കരൾ രോഗിയാണല്ലേ? എത്ര വർഷമായി അമ്മ കരൾ രോഗം?
7 വർഷമായി
7 വർഷമായി കരൾ രോഗിയാണല്ലേ?
ഞാനിന്നും തലച്ചമടെടുത്താണ് ഇത്രത്തോളം വീട്ടു വാടക കൊടുത്ത് ഇപ്പം എന്നെ കൊണ്ട് കഴിയുന്നില്ല. നാട്ടുകാരുടെ മുന്നിൽ എനിക്ക് എണീറ്റ് നിൽക്കേണ്ട യോഗ്യത പോലുമില്ല. എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. ഞാൻ അത്ര എൻ്റെ സ്വന്തം അധ്വാനത്തിലാണ് ഞാൻ ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എൻ്റെ പള്ളിയിൽ, ഞാൻ എൻ്റെ ജനിച്ച പള്ളിയിൽ ഞാൻ ഒരു ചീട്ട് വാങ്ങിക്കാൻ പോയപ്പോൾ അവർ പറയണത്, നിങ്ങൾ യാത് മതം, യാത് ജാതി, നിങ്ങളെ കല്യാണം എവിടെ വെച്ച് നടത്തി, നിങ്ങൾ എവിടെ വെച്ച് സ്ഥാനപ്പെടുത്തി. എന്നെ ഇന്നലെ ഒറ്റപ്പെടുത്തി 6 മണിയായ നേരത്ത് കമ്മിറ്റിയിലുള്ള 2 പിള്ളേരെ അടിക്കാൻ തയ്യാറ് പോലെയാണ് എൻ്റെ മുന്നിൽ നിന്നത്.
എന്തിനാണ് പള്ളിയിൽ എന്തിനാണ് സമീപിച്ചത്?
ഞാൻ പോയത് ബിഷപ്പ് പോസ്റ്റിൽ പോയി എനിക്ക് ബിഷപ്പിനെ കാണണമെന്നുള്ള എൻ്റെ ഈ സങ്കടം പറയാനായിട്ട് ഞാനൊരു തുണ്ടിന് പോയിരുന്നു.
അതായത് ഈ ഒരു അവസ്ഥ പറയാനല്ലേ? അവർ തന്നില്ല.
അപ്പം തരുമെന്ന് പറഞ്ഞിട്ട് എൻ്റെ പൂവാർ ഇടവകയിലാണ് ഞാൻ തരുമെന്നുള്ള ഉദ്ദേശത്തിൽ പെയ്യപ്പം എന്നെ ധിക്കരിച്ച് ഞാൻ ഈ ഇടവകക്കാരില്ലെന്നുള്ള രീതിയിൽ എന്നെ മോശമായിട്ട് സംസാരിച്ച് എന്നെ ഇറക്കി വിട്ട്.
ഏത് പള്ളിയാണ്, ഏത് ഇടവകയാണ്? ഇത്തരത്തിൽ, അതായത് ഞാൻ ഈ പറഞ്ഞത് ഇത്രത്തോളം വളരെ ചെറുപ്പമുള്ള വളരെ സ്മാർട്ടായിട്ടുള്ള കുഞ്ഞുങ്ങളുണ്ട്. അതുപോലെ തന്നെ ഭിന്നശേഷിക്കാരായ ഒരു മകനുണ്ട്, ഒട്ടും സുഖമില്ലാത്ത ഒരു അമ്മയുണ്ട്. ഈ ചേച്ചിയുടെ ഭർത്താവും വളരെ
എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ മക്കൾ
ലൈഫ് മിഷൻ എന്ന ഒരു പദ്ധതിയിൽ നിങ്ങളുടെ എത്ര നാളായി ഇങ്ങനെ തുടരുന്നു?
അത് നമ്മൾ ജനിച്ച കാലം തൊട്ടേ പറഞ്ഞല്ലോ, കുടുംബ വീട് വിറ്റിട്ടാണ് ചേച്ചി അയച്ചതെന്നുള്ളത്. അപ്പോൾ അതിനുശേഷം നമ്മൾ വാടക വീട്ടിലാണ്. നമ്മൾ ഒരു കൊല്ലം ചിലപ്പം വാടക കൊടുക്കും, ചിലപ്പോൾ 6 മാസം കൊടുക്കാൻ പറ്റാതെ വരും. അപ്പോഴത്തേനും നമ്മളെ പട്ടിക്ക് തുല്യം അടിച്ചിറക്കും പോലത്തെ രീതിയിൽ ആട്ടിയിറക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഈ വളർന്നു വരുന്ന മക്കൾക്ക് അത് ഭയങ്കര പ്രയാസമാണ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഈ പഞ്ചായത്തിൽ തന്നെ ഇപ്പം തന്നെ 4 ലക്ഷം രൂപ ഉണ്ട്, നിങ്ങൾ 3 സെൻറ്റ് സ്ഥലം കൊണ്ടുവരികയാണെങ്കിൽ നിങ്ങൾക്ക് ആ 4 ലക്ഷം രൂപ പാസ്സാക്കി തരാമെന്നാണ് പറയുന്നിരിക്കുന്നത്. അപ്പം പറഞ്ഞ മറുപടി എന്ന് വെച്ചാൽ ഈ 10 ലക്ഷത്തിൻ്റെ പദ്ധതികൾ എവിടെയെന്ന് ചോദിച്ചപ്പോൾ അതെല്ലാം എടുത്തു മാറ്റി, സർക്കാർ അതെല്ലാം എടുത്തു മാറ്റിയെന്നാണ് പറയുന്നത്. അവർ
ലൈഫ് മിഷൻ പദ്ധതിയിൽ ഇപ്പോൾ 10 ലക്ഷത്തിന്റെ പദ്ധതി ഇല്ലാന്ന്, ഭൂരഹിതർക്ക് വീട് വെക്കാൻ.
10 ലക്ഷത്തിൻ്റെ പദ്ധതി ഇല്ലെന്നാണ് അവർ പറയുന്നത്. അപ്പം നമ്മൾ വയ്ക്കാൻ വേണ്ടിയിട്ട് ഇപ്പോഴത്തെ എൻ്റെ തുറന്നു പറച്ചിലെന്ന് പറയണത് എനിക്കത് പറഞ്ഞേ പറ്റൂ. ഇപ്പോൾ നമ്മുടെ പൂവാർ പഞ്ചായത്തിൻ്റെ അകത്ത് നിലനിൽക്കുന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ ലക്ഷങ്ങളും കോടികളും ചിലവ് വരുന്ന വീടുകൾക്കാണ് ഇവർ 4 ലക്ഷം രൂപ ഇവർ കൈമാറിക്കൊണ്ടിരിക്കുന്നത്. ഇത് എൻ്റെ ഒരിതെന്ന് വെച്ചാൽ നമ്മുടെ ഇത്രയും ഗതികേട് നാളെ ഒരു കുടുംബത്തിനും ഉണ്ടാകാത്ത രീതിയിൽ
അന്വേഷിച്ചു
അർഹതപ്പെട്ടവർക്ക് തന്നെ അന്വേഷിച്ച് ഇവരെന്തരാ ഏതാണെന്ന് അന്വേഷിച്ച് ആ 4 ലക്ഷം രൂപ അവർക്ക് കൈമാറുക എന്നല്ലാതെ പണം ഉള്ളവർക്കാണ് ഇവർ കൊടുക്കുന്നില്ല.
അതായത് പണമുള്ളവർക്ക് വീണ്ടും വീണ്ടും പണം കൊടുക്കുന്നു, സാധാരണക്കാർക്ക് കൊടുക്കുന്നില്ല.
അതായത് ഈ കോടികൾ ചിലവാക്കി വെക്കേണ്ടവർക്ക് എന്തിനാണ് 4 ലക്ഷം രൂപയുടെ പദ്ധതി? ഇത് കലക്ടറിൻ്റെ ഓഫീസ് വരെ ഈ വാർത്ത എത്തേണ്ടത് ഞങ്ങളുടെ അത്യാവശ്യമാണ്. അത്രയും ഞങ്ങൾക്ക് ചെയ്തു തന്നാൽ മാത്രം മതി. കലക്ടർ ഇത് തിരക്കട്ടെ, പൂവാർ പഞ്ചായത്തിനെ കുറിച്ച് കലക്ടർ തിരക്കട്ടെ. ഇത് എന്തിനാണ് തെളിവ് സഹിതം ഞങ്ങളടുത്ത് കൊണ്ടുപോകാൻ മറ്റുള്ള പല സഹോദരങ്ങളും ഞങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് മാത്രമാണ് ഈ ഗതികേടെന്ന്. ലക്ഷങ്ങളും കോടികളും വില മതിക്കുന്ന വീടുകൾക്കാണ് പൂവാർ പഞ്ചായത്തുകാർ കൊടുക്കേണ്ടത്. യഥാർത്ഥത്തിൽ ഈ 4 ലക്ഷം രൂപ ആർക്കാണ് കൊടുക്കാനുള്ളത്?
അർഹതപ്പെട്ടവർക്ക് കൊടുക്കണം.
അർഹതപ്പെട്ട ഈ പണം ഇങ്ങനെയുള്ളവർക്ക് കൊടുത്തിട്ട് ഈ പെൻഷൻ പോലും കൊടുക്കാതെ ഇന്ന് എത്രയോ മാലവരാണ് ഇന്ന് കടന്ന് നീറി നീറി പോകുന്നത്.
എത്ര മാസമായി എന്നറിയാം മാഡം, ഒരു ചായ കൊടുക്കേണ്ട
ഇതൊരു മാനസിക രോഗി വെല്ലുവിളിക്കുന്നതാണ്.
ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട പൂവാർ പഞ്ചായത്ത് ഇവരുടെ പ്രതിനിധി തന്നെ നമ്മളോടൊപ്പം ചേരുകയാണ്. ഏത് വാർഡാണ്?
പൂവാർ വാർഡാണ്.
പൂവാർ വാർഡാണ്. എന്താണ് ഇവരുടെ ഒരു കാര്യത്തിൽ ഇടപെടൽ നടത്തിയിട്ടുണ്ടോ? എന്തൊക്കെയാണ്?
ഇടപെടലെന്ന് പറഞ്ഞാൽ 2020 ലൈഫ് മിഷൻ ഭവന പദ്ധതിയിലെ ഭൂരഹിതർ ഭവനരഹിതർ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരാണ്. പൂവാർ ഗ്രാമപഞ്ചായത്ത് പുതിയ ഭരണസമിതി വന്നതിന് ശേഷം തന്നെ ഭൂമിയുള്ള ഭവനരഹിതരുടെ ലിസ്റ്റാണ് ആദ്യം എടുത്തിട്ടുള്ളത്. അതിൽ തന്നെ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നമ്മൾ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി 90 വീടുകൾ യാഥാർത്ഥ്യമാക്കുകയും SCക്ക് 65ഉം ജനറൽ 125 വീടും യാഥാർത്ഥ്യമാക്കി നൽകി കഴിഞ്ഞിരിക്കുകയാണ് ഈ 3 വർഷത്തിന് ഇടയിൽ. ഭൂരഹിതർ ഭവനരഹിതർ ലിസ്റ്റിൽ
3 വർഷത്തിനിടയിൽ ജനറൽ കമ്മ്യൂണിറ്റിയിൽ എത്ര വീടുകൾ കൊടുത്തു?
125 വീടുകൾ.
അതിലൊരു ജനറൽ കമ്മ്യൂണിറ്റിയാണ് ഇവർ. എന്തുകൊണ്ട് ഇവർക്ക് ലഭിച്ചില്ല?
ഇത് ഫിഷറീസ് മത്സ്യത്തൊഴിലാളികളുടെ ഭൂരഹിതർ ഭവനരഹിതരുടെ ലിസ്റ്റാണ്.
അതെ,
അപ്പോൾ ആ ലിസ്റ്റ് എടുക്കുവാൻ വേണ്ടി പഞ്ചായത്തിൻ്റെ പരിധിയിൽ തന്നെ പുറമ്പോക്കുകളില്ല. ആകെപ്പാടെ പുറമ്പോക്കുകളുള്ളത് നെയ്യാറിൻ്റെ തീരത്താണ്. നെയ്യാറിൻ്റെ തീരത്തുള്ള പുറമ്പോക്കുകൾ പഞ്ചായത്ത് ഏറ്റെടുക്കുവാൻ വേണ്ടി അതിൻ്റേതായിട്ടുള്ള നിയമ നടപടികളുണ്ട്. അവിടെ വീട് വയ്ക്കുവാൻ വേണ്ടി CRZൻ്റെ അനുമതിയും വേണം. അതിൻ്റെ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഏതെങ്കിലും ഞാനുൾപ്പെടെ ഉള്ളവർ നിരവധിയായിട്ടുള്ള ആൾക്കാർ ഞങ്ങൾ ഇവർക്ക് വേണ്ടി സമീപിച്ചിട്ട് ഇരിക്കുകയാണ്. ചാരിറ്റബിൾ സൊസൈറ്റി പ്രവർത്തനവുമായി ചെയ്യുന്നവർ ആരെങ്കിലും ഈ പ്രിൻസിക്കും കുടുംബത്തിനും ഒരു 2 സെൻറ്റ് വസ്തു നൽകിക്കഴിഞ്ഞാൽ ഞങ്ങൾ ഇവർക്ക് ഒരു അടച്ചുറപ്പുള്ള ഒരു വീട് പ്രിൻസിക്കും കുടുംബത്തിനും പൂവാർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി നൽകുമെന്ന് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് വേണ്ടി ഉറപ്പ് നൽകുകയാണ്.
കൊടുക്കണം അല്ലേ?
മാർഗം പോലും ഇപ്പം ഇല്ല. ഞാൻ ചരുവം കൊണ്ടുപോയോ, ഈ മോള് പോയോ, ഈ അനിയത്തി പോയോ, തൊഴിലുറപ്പിന് എന്തൊരു കിട്ടും? ഈ തള്ളയ്ക്ക് ഇന്നൊരു മരുന്ന് വാങ്ങി കാല് കണ്ടോ മാഡം, ആ എണ്ണയുടെ നാറ്റം എടുക്കണം, അണല് വാദം വന്ന് ഞങ്ങളെ കൊണ്ട് അതുപോലും പറ്റുന്നില്ല.
4 ദിവസം ചന്തയിൽ പോയില്ല എന്നുണ്ടെങ്കിൽ,
ഇത്രയും വർഷം കൊണ്ട് ഞങ്ങൾ വാടക കൊടുക്കുകയില്ല. ഈ പൈസ ഞങ്ങൾക്ക് പോരെ മാഡം ഒരു വീട് വയ്ക്കാൻ?
ഈ 4 ദിവസം ചന്തയിൽ പോയില്ല എന്നുണ്ടെങ്കിൽ ഈ വീട് പട്ടിണിയാണ്. 4 ദിവസം ഈ സ്ത്രീ കടയിൽ പോയില്ല എന്നുണ്ടെങ്കിൽ ഈ വീട്
ഒരു
മാഡം, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
പട്ടിണിയാ.
എൻ്റെ കുടുംബത്തിൽ ഞാൻ ജനിച്ച കാലം തൊട്ട് വീടില്ലാതെ അനുഭവിക്കുകയാണ്. ഞങ്ങൾക്ക് ഒരു കല്യാണം, ഒരു പാർട്ടി അങ്ങനെ വരുമ്പോൾ ഞങ്ങൾ ആരും ഉൾക്കൊള്ളുന്നില്ല. കാരണം ഞങ്ങൾക്ക് അതിനുള്ള കഴിവില്ല. ഞങ്ങൾ അന്നന്ന് ഇരുന്ന് അന്നന്ന് ജീവിക്കുന്നവരാണ്. അപ്പം ഞങ്ങൾക്ക് പൈസ സ്വരൂപിച്ച് വെച്ച് വസ്തു വാങ്ങിക്കാനുള്ള കപ്പാസിറ്റി ഒന്നും ഞങ്ങൾക്കില്ല. എനിക്ക് ആകെയുള്ളത് 4 മക്കളാണ്. ഞാനിന്നിരുന്ന് ചത്തുപോയാൽ എൻ്റെ മക്കൾ അനാഥയായി റോട്ടിൽ നിൽക്കും. അന്ന് ഈ വാർത്ത പുറത്ത് വരും. അപ്പോഴവർ വന്ന് സഹായിക്കും, ഒരു ജീവൻ പോയതിന് ശേഷം. പക്ഷേ ഇപ്പം ഞങ്ങളുടെ നിലപാടെന്ന് പറഞ്ഞാൽ എന്നെ വിശ്വസിച്ചാണ് എൻ്റെ അമ്മയും എൻ്റെ അമ്മുമ്മയും, എൻ്റെ അമ്മയുടെ ഒരു സഹോദരനുണ്ട്, അതിൻ്റെ ഒരു സഹോദരിയുണ്ട്, രോഗിയാണ്. ഇനി എന്നെ ആശ്രയിച്ചാണ് ഇവർ കഴിയണത്. ഞങ്ങൾക്കെന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയൊരു സ്ഥലം ആരെങ്കിലും ഒപ്പിച്ച് വന്നാൽ ഞങ്ങൾ തൽക്കാലം ഷീറ്റടിച്ചായിരുന്നാലും ഞങ്ങൾ അവിടെ കഴിഞ്ഞു പോകാമെന്നാണ് ഞാൻ പറയുന്നത്. ഞങ്ങളുടെ തിരുമേനി ആവട്ടെ ഞങ്ങളുടെ പിതാവാട്ടെ ആരായിരുന്നാലും ഈ വാർത്ത കാണുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അതിന് ഒരിത് ചെയ്തു തരണമെന്നാണ് ഞാൻ പറയുന്നത്.
സത്യത്തിൽ ഇത് ഏറ്റവും അർഹതപ്പെട്ട ഒരു കുടുംബം തന്നെയാണെന്നുള്ളതാണ് നമ്മൾ അന്വേഷിച്ചറിഞ്ഞത്. ഇവർക്ക് ഏറ്റവും അടിയന്തരമായൊരു ഇടപെടൽ ഒന്നുകിൽ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന്, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സുമനസ്സുകളുടെ ഭാഗത്ത് നിന്ന് ഈ ചേച്ചി പറഞ്ഞതുപോലെ ഓരോ ദിവസവും ജോലിക്ക് പോയി ആ പൈസ കൊണ്ട് അവരുടെ ജീവിത ചെലവ് പോലും നോക്കാൻ കഴിവില്ലാത്തവരാണ്. ഇവർക്ക് കുറച്ച് പൈസ കൂട്ടി വെച്ചൊരു വസ്തു വാങ്ങുക അല്ലെങ്കിൽ കടമെടുത്ത് വസ്തു വാങ്ങുക എന്നൊക്കെ ചിന്തിച്ചു പോലും നോക്കാൻ അവർക്ക് കഴിയാത്തൊരു കാര്യമാണ്. ഇത്തരത്തിലുള്ളവർക്ക് വേണ്ടി തന്നെയാണ് ലൈഫ് മിഷൻ പദ്ധതികൾ ഉള്ളത്. പക്ഷേ അത് എത്രത്തോളം ഇവിടെ അവർക്ക് പ്രയോജനപ്പെട്ടു എന്നുള്ളതാണ് എന്താണ് ആ ചേച്ചി നേരത്തെ പറഞ്ഞത്. അതായത് പണമുള്ളവർക്ക് വീട് വയ്ക്കാൻ കൂടുതൽ പൈസ കൊടുത്ത് എന്താണ് ലോൺ എടുക്കുന്നതിന് പകരം അവർ ഈ പൈസ ലൈഫ് മിഷൻ പദ്ധതിയിൽ സാധാരണക്കാർക്ക് അർഹതപ്പെട്ടവർക്ക് നൽകാതെ അർഹതയില്ലാത്തവർക്ക് അത് കൊടുത്ത് അവരുടെ വലിയ വലിയ മാളികകൾ അവർ പണിയുന്നു. അതേസമയം ഇവരെ പോലെയുള്ളവർ ഈ ഇത്തരത്തിലുള്ള വാടക കൊടുത്ത് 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 ഇങ്ങനെ തന്നെ ഈ വ്യക്തി പറഞ്ഞ, ഈ കുട്ടി പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഞങ്ങൾക്ക് ജീവിതത്തിൽ ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിത്തരേണ്ട അല്ലെങ്കിൽ ഞങ്ങൾക്ക് നല്ല രീതിയിൽ ജീവിക്കേണ്ട പൈസ എല്ലാം വാടക ഇനത്തിൽ അങ്ങ് പോവുകയാണ്. കുടിക്കാൻ വെള്ളമില്ല, ബാത്റൂം സൗകര്യമില്ല, കിടക്കാൻ മര്യാദയ്ക്കൊരു സ്ഥലമില്ല. അത്തരത്തിൽ ഒറ്റ മുറി വീട്ടിൽ 10ഓളം പേർ ഒരുമിച്ച് താമസിക്കുന്ന കാര്യം ഇത് ഏറ്റവും അടിയന്തരമായ ശ്രദ്ധ പിടിച്ചു പറ്റേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ ഏതെങ്കിലും സുമനസ്സുകളുടെ ഇടയിൽ നിന്ന് വസ്തുവോ വീടോ ആയി ഇവർക്ക് നൽകുക. വസ്തു ഉണ്ടെങ്കിൽ പഞ്ചായത്ത് വീട് വെച്ചു കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ ഈ കാര്യങ്ങൾ അറിയിക്കുക. ഈ അവരുടെ കോൺടാക്ട് നമ്പർ നമ്മൾ ഇതിനോടൊപ്പം നൽകിയിരിക്കും. തിരുവനന്തപുരത്ത് നിന്നും അന്വേഷണത്തോടൊപ്പം Marley Varghese Paul, Focus News TV.